ഹലോ, അസ്സലാമു അലൈക്കും. N B R K എന്ന് അംസയാണ്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് മുണ്ടക്കൈ ചൂരൽമല, മുണ്ടക്കൈയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ചൂരൽമലയിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. പൊട്ടി പോകുന്നുള്ളത്. പക്ഷേ ഇനിയും അവിടെ പൊട്ടാൻ.
ഹലോ ചങ്ങന്മാരെ, അപ്പോൾ ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈയിലെ
ഇവിടെ ഇങ്ങനെ കയറി ഇറങ്ങി ഇവിടെയൊക്കെ പാടിയായിരുന്നു താഴെ. ഇവിടെ ആ കല്ലടക്കുന്ന ഒരു പെര ഉണ്ടായിരുന്നു.
ആ പാടിയൊക്കെ പോയില്ലേ? ആ
അവിടെയൊക്കെ ഇതൊക്കെ കടകളും പെരകളൊക്കെയാണ്.
ആ ശരി ശരി. വലിയൊരു കല്ലിവിടെ കയറി കിടക്കുന്നില്ലേ?
സുഹൃത്തുക്കളെ, ഇവിടെയാണ് ആ ഉരുൾപൊട്ടലിൻ്റെ സ്റ്റാർട്ടിങ് കാണുന്ന ആ ആ ഒരു ഭാഗത്തു നിന്നാണ് ഇത് മൊത്തം പൊട്ടിപ്പോകുന്നത് കേട്ടോ. പൊട്ടിപ്പോകുന്നത് മാത്രമല്ല, ഇത് കണ്ടോ, വലിയ കല്ലില്ലേ, ഇതാണ്ടോ, ഒരു ജെ സി ബിക്കൊന്നും പൊക്കാൻ കഴിയില്ല, അത്ര വലിയ പാറയാണിത്.
അതാണ് അതിങ്ങനെ തന്നെ വെച്ചിക്കണ്.
ആ അതെ അതെ, പൊട്ടി. ഇനി ഇത് പൊട്ടിച്ച് പൊട്ടിച്ച് പീസാക്കാന്നല്ല, അതൊരു മലൻ്റെ ഒരു ഭാഗം തന്നെ വന്ന് കിടക്കണം ഇവിടെ. ഇതാണ്ട് ആ പള്ളി, നമ്മളെ ഫൈസി ഉസ്താദ് മരണപ്പെട്ടത് ഈ റൂമിലായിരുന്നു താമസിച്ചിരുന്നില്ലേ, ഈ തലക്കത്ത് ആ ഈ തലക്കത്തെ റൂമിലായിരുന്നു. ആ റൂമിലാണ് ആൾ താമസിക്കുന്നത്. ആ റൂം മൊത്തത്തിൽ പോയി. കാരണം എത്രയോ താഴ്ചയാണ് അല്ലേ. ആ ഇന്നലെ എത്ര താഴ്ച ഇല്ലായിരുന്നു അവിടെ?
ഇതൊരു പെരയാണ്.
ഇതൊരു വീടാണല്ലേ. ഇത് ഇത്ര താഴ്ച ആദ്യം ഉണ്ടായിരുന്നോ? ഇല്ലല്ലേ. ഈ ഭാഗം മൊത്തം മൊത്തം ഇടിഞ്ഞു പോയില്ലേ.
ഇവിടൊക്കെ ഒരു മതിലുമാതിരി ഉണ്ടായിരുന്നു അവിടെ.
ആ ആ ഇവിടെ ഒരു മതിൽ പോലെ ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞിട്ട്. അതൊക്കെ ഒരു വീടായിരുന്നു. ആ വീട് പോയി. അതിൻ്റെ താഴത്തെ ഒരു പാടി ഉണ്ടായിരുന്നു, അത് പോയി. ഇവിടെയൊക്കെ ഫുള്ള് വീടുകളായിരുന്നു, അതെല്ലാം പോയി. പിന്നെ അതുപോലെ തന്നെ ഇത് മാത്രം ഈ ഒരു ഇത് ഒന്ന് സങ്കല്പിച്ച് നോക്കിയാൽ മതി സുഹൃത്തുക്കളെ, ഇതിൻ്റെ വലിപ്പം. ഈ ഒരു സാധനം അത്രയും ആ താഴ്ചയിൽ നിന്ന് ഇങ്ങോട്ട് ഉരുണ്ട് വരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പവറത്ത് എത്ര. ഓക്കെ, ഇവിടെ ആരാണിപ്പോൾ?